ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പ്രിയ കുടുംബാംഗങ്ങളെ, രാമായണ യാത്രയുടെ നാൽപ്പത്തി എട്ടാമത്തെ ഭാഗമാണ് നമുക്കിന്ന് മനനം ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം വസിഷ്ഠനിൽ നിന്നും നല്ലൊരു ഉപദേശം നമ്മുടെ ഭരതന് കിട്ടി. ആ ഭരതന് ഉപദേശം കിട്ടുമ്പോൾ നമ്മൾക്കും അതേപോലെ ആ ഒരു ഗുണം കിട്ടി. അത് കൃത്യമായി നമ്മളും മനസ്സിലാക്കി. ആ ഉപദേശം ഏറ്റവും ശ്രേഷ്ഠമായിരുന്നു. അച്ഛൻ മരിച്ച ദുഃഖത്തിൽ തളർന്നിരിക്കുന്ന അവനെ അതിൽ നിന്നും മോചിപ്പിച്ചത് ഈ പറയുന്ന വസിഷ്ഠൻ്റെ ആ ഗുരുവാക്യമായിരുന്നു. അതിൽ നിന്നും ഉത്തേജനം കൊണ്ട് ഇനി ഭരതൻ എന്താണ് ചെയ്യുന്നത്? സംസ്കാര കർമ്മമാണ്. അച്ഛൻ മരിച്ചതറിഞ്ഞ് സങ്കടപ്പെട്ട് കരയലെയുന്നത് ആ ശരീരം മകൻ വരുന്നതുവരെ എണ്ണത്തോണിയിലിട്ട് വെച്ചിരിക്കുകയാണെന്ന് നേരത്തെ പറഞ്ഞു. ഇനി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രഭൃത്യാ മാതൃസോദരോപാധ്യായ യുക്തനായൊരു ഭരതകുമാരനും താതശരീരം എണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവം എടുത്തു നീരാടിച്ചു. ദിവ്യാംബരണാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രാഗ്നി തന്നിൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണം ആചാര്യ സംയുതം ദത്വാ തിലോദകം ദ്വാദശവാസരേ ഭക്ത്യാ കഴിച്ചിതു പിണ്ഡവുമാദരാൽ.
വേദപരായണന്മാരാം ദ്വിജാവലിക്കോദന ഗോദന ഗ്രാമരത്നാംബര ഭൂഷണലേപന താമ്പൂല പുങ്കങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരം. വീണു നമസ്കരിച്ചാശീർവചനമാധാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ. ഇവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് ഭരതകുമാരൻ ചെയ്യുന്നു. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചടങ്ങുകൾ ചെയ്യേണ്ടത് എന്നും വളരെ വ്യക്തമായിട്ട് രാമായണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മരിച്ചു കഴിഞ്ഞാൽ അതിന് പല ഉദകക്രിയകളും ചെയ്യാറുണ്ട്. ഇന്ന് നമ്മളവിടെ ഓരോ ദേശത്തിലും ഓരോ തരത്തിലുള്ള ആചാരങ്ങളാണ്. ഓരോ സ്ഥലത്തും ജാതി അടിസ്ഥാനത്തിൽ, ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഗ്രാമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രാദേശികമായിട്ടും അങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനൊരു കോർഡിനേഷൻ ഇല്ല എന്നർത്ഥം. കൃത്യമായിട്ട് രാമായണത്തിലായാലും അഗ്നിപുരാണത്തിലായാലും മാർക്കണ്ഡേയ പുരാണത്തിലായാലും ഗരുഡ പുരാണത്തിലായാലും മഹാഭാരതത്തിലായാലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന ചടങ്ങുകളെക്കുറിച്ച് വിശദമാക്കി പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അതൊന്നും വായിക്കാത്തത് കൊണ്ട് നമുക്കത് മനസ്സിലാകുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട ഭരതൻ ദശരഥൻ്റെ ശരീരം അന്ത്യകർമ്മങ്ങൾക്കായിട്ട് യഥാവിധി എണ്ണത്തോണിയിൽ നിന്ന് പുറത്തേക്കെടുക്കുക. ആ അവസരത്തിൽ സഹോദരനായ ശത്രുഘ്നനുണ്ട്, അതോടൊപ്പം കുറേ ഭൃത്യന്മാരുണ്ട്, കുറേ സുഹൃത്തുക്കളുണ്ട്, മന്ത്രിമാരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അത് ആ ശരീരമെടുത്ത് കുളിപ്പിച്ചു. ഏതൊരു ശരീരവും എണ്ണയിൽ നമ്മൾ എന്ത് വേണം? ദഹിപ്പിക്കുന്നതിന് മുമ്പായിട്ട് കുളിപ്പിക്കണം എന്നൊരു ചടങ്ങുണ്ട്. എന്നാൽ കുളിപ്പിക്കുന്നതിന് മുന്നേയും ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനമാണ് മരിച്ചു എന്ന് വീട്ടിൽ കിടക്കയിൽ അല്ലെങ്കിൽ കിടക്കപ്പായിൽ വെച്ചിട്ടോ കട്ടിൽ വെച്ചിട്ടോ മരിച്ചു കഴിഞ്ഞാൽ എടുത്ത് ശരീരം നമ്മൾ തറയിൽ കിടത്തും. വെറും തറയിലല്ല, അവിടെ നമ്മൾ എള്ള് വിരിച്ച് ആദ്യം തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരിച്ച് അതിൽ എള്ള് വിതറി അതിൻ്റെ അകത്ത് കുശപ്പുല്ല് എന്ന് വെച്ചാൽ ദർഭ, അതിൻ്റെ മൊന തെക്കോട്ട് വരും വിധത്തിൽ വെച്ച് അതിൻ്റെ മുകളിൽ കിടത്തണമെന്നാണ് പറയുന്നത്. ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, യഥാവിധി അങ്ങനെയാ. ആ ശരീരത്തിൻ്റെ ചുറ്റുമായിട്ട് ദീർഘവൃത്താകൃതിയിൽ മഞ്ഞൾപ്പൊടിയും അരിയും ചേർത്തിട്ടുള്ള, മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലായിട്ട് വേണം, അക്ഷതം കൊണ്ട് ദീർഘവൃത്താകൃതിയിൽ വൃത്തം വരയ്ക്കണം. എന്തിനാ?
ഈ ശരീരം നിശ്ചിത സമയമാകുമ്പോൾ ജീർണിക്കാൻ തുടങ്ങും. ജീർണിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ നിന്നും അണുപ്രസരമുണ്ടാകും. ആ അണുപ്രസരം എന്താകും? ഭൂമിയിലൂടെ എല്ലാ ഭാഗത്തും വ്യാപിക്കും. അപ്പൊ ഭൂമിക്ക് അതൊരു അതിരിടാണ്. ഇതിൻ്റെ അണുക്കളൊന്നും ഇപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതിനൊരു വൃത്തം വരക്കാം. മഞ്ഞൾപ്പൊടി ഒന്നാന്തരം അണുനാശിനിയാണ്. ഇതെല്ലാം ശാസ്ത്ര. അപ്പൊ അതിങ്ങനെ ദീർഘവൃത്താകൃതിയിലെ ഒരു വൃത്തം വരച്ച് അതിൻ്റെ നടുക്കാണ് ഇത് കടത്തുക. ഒരു കാരണവശാലും ഈ ശരീരത്തിൽ ചില ആൾക്കാർ വീണ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നത്. കാരണം ഈ ശരീരത്തിൻ്റെ ചെവി, കണ്ണ്, മൂക്ക് അങ്ങനെയുള്ള അങ്ങനെയുള്ള ദ്വാരങ്ങളിലൂടെ നല്ലതുപോലെ അണുക്കൾ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ ശരീരത്തിൽ വീഴുന്ന ആൾക്കാർക്കും അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ആ അണുപ്രസരമുണ്ടാകും. ശാസ്ത്ര. അതുകൊണ്ടാണ് ഈ മരിച്ച വീടുകളിൽ നമ്മൾ പോയിട്ട് മരിച്ച ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. ഈ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ ധരിച്ച വസ്ത്രമടക്കം കഴുകി വെളിയിലിട്ടിട്ട് മാത്രമേ വീടിനകത്ത് കയറാറുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, അതൊക്കെ മാറിട്ടോ. മരിച്ചടുത്ത് പോയി വീട്ടിൽ വന്ന് വീടിനകത്ത് ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ട്. യഥാവിധി പണ്ട് കാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ശ്രേഷ്ഠമായ ആചാരമായിരുന്നു, ഒരു ദോഷവുമില്ല. അണുപ്രസരം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാനാ. ഈ അണുപ്രസരം കുറക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ആ ശരീരത്തിൻ്റെ തലക്ക് മുകളിലായിട്ടൊരു നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് കാണാം. ഈ നിലവിളക്ക് കൊളുത്തി വെക്കുന്ന നല്ല ശാസ്ത്രമാണ് കേട്ടോ. എന്താ? മൂക്ക്, കണ്ണ്, ചെവി, വായ, ഈ പറയുന്ന എല്ലാ ദ്വാരങ്ങളെല്ലാം ഈ പറയുന്ന കഴുത്തിന് മുകളിലുള്ളത്. അപ്പൊ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ അണുപ്രസരം ഉണ്ടാവുക. അതുകൊണ്ട് ആ തലക്ക് മുകളിൽ തന്നെ ഈ വിളക്ക് കത്തിച്ചിരുന്നത്. ഈ വിളക്ക് എള്ളെണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തുമ്പോൾ ആ പുറത്തേക്ക് വരുന്ന അണുക്കളെ അവിടെ വെച്ച് നശിപ്പിച്ചിട്ട് അവിടെ ആ അണുപ്രസരത്തെ കുറക്കുകയാണ് നിലവിളക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നൊരു ശാസ്ത്രമുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ആരും പറഞ്ഞു തരാത്തതുകൊണ്ടാ. ഈ നിലവിളക്ക് പത്ത് ദിവസം എന്ന് വെച്ചാൽ പൊല കഴിയുന്നത് വരെ വിളക്കിൽ അവിടെ കത്തിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? ഈ ശരീരം വെച്ചത് കൊണ്ടും പല ആൾക്കാരുടെ ശരീരത്തിലുള്ളതുമായ അണുക്കളെ പൂർണ്ണമായിട്ട് നശിക്കുന്നത് വരെ ഈ വിളക്ക് കത്തിക്കൊണ്ടിരിക്കണമെന്ന് പറയാം. നമ്മൾ പറയില്ലേ, ഈ കൊറോണയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച പൂട്ടിയിടുന്നതിനാ? അണുക്കൾ നശിക്കാനാ. അതുവരെ ഈ വീട്ടിലുള്ള ആരും പുറത്തേക്ക് പോകാൻ പാടില്ല. പുറത്തേക്ക് പോകാൻ പാടില്ല വെച്ചാൽ ഇവരുടെ ശരീരത്തിലെ അണുക്കൾ മറ്റുള്ളവർക്ക് ആവുന്നതുകൊണ്ടാണ്. അതിനെ പൊല എന്ന് പറയുന്നത്, അശുദ്ധിയ. ഇതൊക്കെ ശാസ്ത്രം. ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നതാണ്. പിന്നീട് കുളിപ്പിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇവിടെ പറയുന്നത് കൃത്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ആ പിതാവിൻ്റെ ശരീരം എണ്ണത്തോണിയിൽ നിന്നെടുത്ത് കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിക്കും. ഇന്നും നമ്മളത് ചെയ്യുന്നുണ്ട്. രാമായണത്തിൽ ചെയ്യുന്നതാണ് ഇന്നും നമ്മൾ തുടർന്ന് വരുന്നുണ്ട്.
എല്ലാവിധ ആഭരണങ്ങൾ അണിയിക്കും. ഇന്ന് നമ്മൾ അണിയിക്കാറില്ല. കാരണം എന്താ? സ്വർണം, എൻ്റെ ഭഗവാനെ എത്രയാ പൈസ ഉണ്ടെങ്കിൽ പോലും അത് കിട്ടി അടിച്ചെടുക്കും. വായിൽ സ്വർണ്ണപ്പല്ലാതെ അത് വല്ല ആരും കാണാണ്ട് എടുക്കാൻ വേണ്ടി നോക്കും. ഇന്നത്തെ കാലഘട്ടം അതാണ്. പണ്ടങ്ങനെയല്ല, അവരുടേതായ ആഭരണങ്ങളെല്ലാം തന്നെ അതിനോടൊപ്പം തന്നെ ഇതാവും. ലേപനങ്ങൾ, പലതരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ, നല്ല മണമുണ്ടാവാൻ സുഗന്ധദ്രവ്യങ്ങൾ മൊത്തമായി പൂശി പൗഡർ ഇടും, ചന്ദനം വെക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും സുഗന്ധമുള്ളത് ചില ആൾക്കാർ കുങ്കുമം വെക്കുന്ന ഞങ്ങൾ കുങ്കുമം എല്ലാം വെക്കും, അവരെങ്ങനെയാണോ അതുപോലെ. അപ്പോൾ ഇതെല്ലാം ഇതാക്കിയതിന് ശേഷം ഈ ശരീരത്തെ അലങ്കരിക്കും, പരമാവധി സുന്ദരമാക്കും എന്നർത്ഥം. എന്നിട്ട് ഇവിടെ ചെയ്തെന്തറിയോ? ഇദ്ദേഹം അഗ്നിഹോത്രിയാണ്. യഥാർത്ഥത്തിൽ നിത്യേന അഗ്നിഹോത്രം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ അഗ്നിഹോത്രിയെ അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നിയിൽ ദഹിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പലതവണ പല പ്രഭാഷണങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് അഗ്നിയിൽ ദഹിപ്പിക്കുന്നതെന്നൊക്കെ. വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഏറ്റവും വലിയ ശാസ്ത്രമാണ്, സയൻസാണ് അതിലൂടെ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ആ ദഹിപ്പിച്ച് ആ ദഹിപ്പിച്ച സമയത്ത് അവിടെ ചെറിയ കർമ്മം ചെയ്യാനുണ്ട്. ശ്മശാനത്തിൽ വെച്ച് ചെയ്യുന്നു. അവിടെ നിന്ന് എള്ളും വെള്ളവും കൊടുക്കും. ഈ കർമ്മം എള്ളും വെള്ളവും കൊടുത്തിട്ട് ആണ് ഈ കർമ്മം നടത്തുക. അങ്ങനെ പന്ത്രണ്ട് ദിവസം പിണ്ടം നൽകി എന്നാണ് എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ പറയുന്നത്. പന്ത്രണ്ട് ദിവസം ഇതുപോലെ ബലികർമ്മം ചെയ്തു. യഥാവിധി ഈ പിണ്ടം ഭക്തിപൂർവം അവർ ആ പന്ത്രണ്ട് ദിവസം കഴിച്ചു. ഇത് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് പന്ത്രണ്ട് ദിവസം കഴിച്ചതെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ചില ആൾക്കാർക്ക് പന്ത്രണ്ട് ദിവസം പോരാ, പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ ഒക്കെ ആവും. കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനാറ് ബലികളാണ് നമ്മൾ ഇടേണ്ടത്. ഈ മരണവുമായി വന്നിട്ട് തുടർച്ചയായിട്ട് പതിനാറ് ബലികൾ ഇടണം. ആ പതിനാറ് ബലികൾ ഇടുന്നതിൽ കാലതാമസം എന്തെങ്കിലും കാരണത്തിൽ ഇതായി കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ശരിക്കും ഈ പതിനാറ് ബലിയിടാൻ ഇന്നത്തെ കാഴ്ചപ്പാടിൽ പത്ത് ദിവസമേ ഉണ്ട്. പത്ത് ദിവസം കൊണ്ടാണ് പതിനാറ് ബലികൾ ചെയ്യേണ്ടത്. എന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു ബലിയിടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം വീട്ടിലൊരു ബലിയിട്ടു, ശ്മശാനത്തിലൊരു ബലിയിട്ടു, ശ്മശാനത്തിൽ ബലിയിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് വീണ്ടും വീട്ടിലൊരു ബലിയിടും. മൂന്ന് ബലിയാണ് അവിടെ തന്നെ ഈ ഒരു ദിവസം തന്നെ. പിറ്റേ ദിവസം വീണ്ടും ഒരു ബലിയിട്ടു, നാല് ബലിയായി രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം രാവിലെ വീണ്ടും ഒരു ബലിയിട്ടു, അഞ്ച് ബലിയായി. നാലാമത്തെ ദിവസം വീണ്ടും ഒരു ബലിയിട്ടു, ആറ് ബലി. ഏഴാമത്തെ ദിവസം അല്ല അഞ്ചാമത്തെ ദിവസം സഞ്ചയനത്തിന്റെ അന്ന് ഏഴാമത്തെ ബലിയാണ് ഇടുന്നത്. അന്ന് ശ്മശാനത്തിലൊരു ബലി ഇടുന്നുണ്ട്, എട്ട് ബലി. അപ്പൊ ഇത് ചില ആൾക്കാർ അങ്ങനെ എവിടെയെങ്കിലും ഇടാതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ബലിയുടെ എണ്ണം കുറയും. അപ്പോഴെന്താ, ദിവസം കൂടും.
അങ്ങനെയാണ് ഇവിടെ പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ ബലിയിടുന്നത്. യഥാർത്ഥത്തിൽ പതിനാറ് ബലികർമ്മം ചെയ്യണം. ഇവിടെ പന്ത്രണ്ട് ദിവസം കൊണ്ട് പതിനാറ് ബലി പൂർത്തിയാക്കിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എത്ര ആൾക്കാർ ബലികർമ്മം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ വീടുകളിൽ ഈ പത്ത് ദിവസം ബലികർമ്മം ചെയ്ത് നമ്മൾ തുടക്കം കുറിക്കണം. എന്താ അറിയോ, ഈ കർമ്മം അത്രയേറെ ശ്രേഷ്ഠമായിട്ടാണ്. അതിന് പിന്നിലൊക്കെ ഒരുപാട് സയൻസ് ഉണ്ട്. അതൊക്കെ വിവരിക്കാൻ നിന്നാൽ നമ്മുടെ രാമായണ പാഠം വേറൊരു ഭാഗത്തെത്തും. അതിന് വേറൊരു വീഡിയോ നമ്മുടെ മറ്റേ ചാനലിലൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിരവധി വീഡിയോ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന പതിനാറ് ബലികളാണ് നമ്മൾ ചെയ്യുന്നത്. അതോടുകൂടി ആ പതിനാറ് ബലി കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ശുദ്ധി ആയിട്ട് പുണ്യാഹം തെളിച്ച് പിന്നെ നമ്മുടെ പുര തീർത്തു. അതാണ് ശരിയായ ചടങ്ങ്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന മക്കളായിട്ടുള്ള ഭരതനും ശത്രുഘ്നും കൂടി ഈ കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അതിന് ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ട് ദാനം നൽകണമെന്നാണ് പറയുന്നത്. അർഹതപ്പെട്ട ആൾക്കാർക്ക് ദാനം നൽകണം. അതിലാദ്യം അന്നദാനമാണ്. പിന്നെ പണ്ട് കാലങ്ങളിൽ ഗോദാനം നൽകും. ഇന്ന് ഗോദാനം നൽകാൻ പറ്റില്ല. ധനം നൽകും അർഹതപ്പെട്ട ആൾക്കാർക്ക്. ഈ സാമ്പത്തിക ശേഷി നല്ലതുപോലെയുള്ളതുകൊണ്ടും രാജാവായതുകൊണ്ടും അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ധനമുള്ളത് കൊണ്ടും എന്തും ദാനം നൽകാം. നമ്മൾക്ക് ചെയ്യേണ്ടത് അന്നദാനം മാത്രം ചെയ്താൽ മതി. ഇല്ല വസ്ത്രം ദാനം ചെയ്യാം. ധനമുണ്ടെങ്കിൽ ധനവും സമ്പത്ത് നമുക്ക് ദാനം ചെയ്യാം. ഇവിടെ ഭക്ഷണം കൊടുത്തു, പശുക്കൾ കൊടുത്തു, ധനം കൊടുത്തു, ഗ്രാമങ്ങൾ കൊടുത്തു, രത്നങ്ങൾ കൊടുത്തു, വസ്ത്രങ്ങൾ കൊടുത്തു, ആഭരണങ്ങൾ കൊടുത്തു, കൂടാതെ സുഗന്ധലേപനങ്ങളും കൊടുത്തു. ഇതെല്ലാം കൊടുത്തു. കൂടാതെ വെറ്റിലയും അടക്കിയും തുടങ്ങി ഇവർ രണ്ടുപേരും കൂടി അവിടെയുള്ള ഗുരുക്കന്മാർക്കും അവിടെയുള്ള പണ്ഡിതന്മാരായ ശ്രേഷ്ഠന്മാരായ ആൾക്കാർക്കെല്ലാം ഇത് ദാനം നൽകി എന്ന് പറയുന്നു. അപ്പോൾ ആ സംസ്കാര കർമ്മം അവിടെ കഴിഞ്ഞു. ഇത്രയും ഈ പറയുന്ന പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിയുന്നത്. ഇനി എന്താണ് ഭരതൻ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനിയിപ്പോൾ ശ്രീരാമനെ കുറിച്ചായി ചിന്ത. ഇതുവരെ ശ്രീരാമൻ്റെ ആ വിഷയത്തിലേക്ക് കടന്നിട്ടില്ല, കടക്കുകയാണ്. നമുക്കത് എഴുത്തച്ഛൻ്റെ വരികളിലൂടെ നോക്കാം എന്താണ് എന്നുള്ളത്. ജാനകീ ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവവീരനായൊരു ഭരതനും സാനുജ്യനായി വസിച്ചിടിനാനദ്ദിനം.
നാനാ സുഹൃജ്ജനത്തോടുമാനാകുലം തത്ര വസിഷ്ഠ മുനീന്ദ്രൻ മുനികുല സത്തമന്മാരുമായി വന്നു സഭാന്തികേ. അർണോരുഹാസന സന്നിഭനാ മുനി സ്വർണാസനേ മരുവീടിനാനാഥരാൽ. ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരം അവർകളും മന്ത്രികളോടും പുരവാസികളോടും അന്തരാനന്ദം വളർന്നു മരുവിനാർ. കുമ്പിട്ടു നിന്ന ഭരതകുമാരനോടംബോജ സംഭവ നന്ദനൻ ചൊല്ലിനാൻ ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാനാശു ചൊല്ലിടുവൻ. സത്യസന്ധൻ തവ താതൻ ദശരഥൻ പൃഥ്വീതലം നിനക്കദ്യ നൽകിയിടിനാൻ. പുത്രാഭ്യുദയാർത്ഥമേഷ കൈകേയിക്കു ദത്തമായൊരു വരദ്വയം കാരണം. മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടും അൻപോടു ചെയ്തിടുവൻ. രാജ്യമാരാജകമാം ഭവാനാലിനി ത്യാജമല്ലെന്നു ധരിക്ക കുമാര നീ. താതനിയോഗം അനുഷ്ഠിക്കയും വേണം, പാതകമുണ്ടാമതല്ലായ്കളേവനും. ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്കു വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്ത വസിഷ്ഠ മുനിയോടും നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും. ഇന്നടിയെന്നു രാജ്യം കൊണ്ടു കിം ഫലം, മന്നവനാകുന്നതും മമ പൂർവജൻ, ഞങ്ങൾ അവനുടെ കിങ്കരന്മാരത്രേ. നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നോക്കൂ, ആ അച്ഛൻ്റെ ആ കർമ്മങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം അന്നേ ദിവസം ഈ ഭരതനും ശത്രുഘ്നനും കുറെ കൂട്ടുകാരൊത്ത് ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജാവിൻ്റെ സദസ്സിലെ സഭയുണ്ടല്ലോ, രാജസഭ, അവിടത്തേക്ക് കുലഗുരുവായ വസിഷ്ഠനും മറ്റ് നിരവധി ശ്രേഷ്ഠന്മാരായ മുനിമാരും കൂടി ആ സഭയിലേക്ക് എത്തി. അപ്പോൾ രാജഗുരുവിന് ഇരിക്കുന്ന ഒരു പ്രത്യേക ഇതുണ്ട്, സ്വർണ്ണ സിംഹാസനമാണ്. കാരണം രാജ്യത്തിൻ്റെ കുലഗുരുവാണ്. അദ്ദേഹം അവിടെ ഇരുന്നു. ആ സ്വർണ്ണ സിംഹാസനത്തിൽ ഇരുത്തിയതിന് ശേഷം അദ്ദേഹം ഉടൻ തന്നെ ആൾക്കാരോട് പറഞ്ഞു, ഉടൻ തന്നെ ഭരതനെയും ശത്രുഘ്നയോടും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയൂ എന്ന്. അങ്ങനെ അവരെ കൂട്ടി ഈ രാജസദസ്സിലേക്ക് കൊണ്ടുവരുന്നു.
അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന ഭരതനോട് പറയാണ്, രാജഗുരുവായ എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് അദ്ദേഹം എടുത്തു പറയാണ്, രാജഗുരുവായ എനിക്ക് നിന്നോട് കാര്യങ്ങൾ പറയാനെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നീ ശിരസ വഹിക്കേണ്ടവനാണ്. കാരണം എന്താ, ഇദ്ദേഹത്തിൻ്റെ പിതാമഹനും അവരുടെ പിതാമഹനും അവരുടെ പിതാവുമായിട്ടുള്ള കുലഗുരുവാണ് വസിഷ്ഠൻ, സാക്ഷാൽ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഞാൻ പറയുന്ന കാര്യത്തിൽ വളരെയേറെ ഗൗരവമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ അവസരത്തിൽ ഭരതനെയും ശത്രുഘ്നെയും രാജസഭയിലേക്ക് കണ്ടപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും ആനന്ദമായി, സന്തോഷമായി. കാരണം എന്താ, രാജ്യത്ത് ഈ രാജസഭയിലേക്ക് ആരും കുറേ ദിവസമായിട്ട് ആരും വന്നിട്ടില്ല. കാരണം ഭരതനാണ് പുതിയ രാജാവെന്ന് അറിയാം. പക്ഷെ രാജാവായിട്ടുള്ള ഭരതൻ പോലും അവിടെ എത്തിയില്ല. രാജാവായിട്ട് ഭരതനെ ആവാഹിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അമ്മയും കറ്റുള്ളവരൊക്കെ. പക്ഷെ ആ ഭരതൻ വരാത്തതുകൊണ്ട് എല്ലാവർക്കും പ്രയാസമുണ്ട്. ഇപ്പോൾ ആ ഒരു പ്രയാസം മാറി കുറച്ച് ആനന്ദമുണ്ടായി എല്ലാവർക്കും എന്നിവിടെ പറയുന്നു. അതിനുശേഷമാണ് പറയുന്നത്, നിനക്ക് ഉചിതമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് രാജ്യത്തിൻ്റെയും ഗുണത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ അങ്ങയുടെ അച്ഛൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് കൈകേയിക്ക്. ആ കൈകേയിക്ക് കൊടുത്ത വാക്ക് പാലിക്കുക എന്നുള്ളത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പാലിക്കാൻ വേണ്ടിയാണ് ശ്രീരാമൻ വനത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആ വാക്ക് പാലിക്കാൻ നീയും ബാധ്യസ്ഥനാണ്. നിന്നെ പതിനാല് വർഷം ഇവിടെ രാജാവാക്കാം എന്നാണ് പറഞ്ഞത്. പതിനാല് വർഷം ശ്രീരാമൻ വനത്തിൽ പോകുമ്പോൾ നീയാണ് ഇവിടെ രാജാവായി ഇരിക്കേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സത്യനിഷ്ഠനായിട്ടുള്ള നിന്റെ അച്ഛൻ ആ രണ്ട് വരം കൊടുത്തത് അത് ഇവിടെ നടപ്പിലായേ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്ത് വേണം? എത്രയും പെട്ടെന്ന് രാജ്യഭാരം ഏറ്റെടുക്കണം. അതിനുള്ള സമയമായി കഴിഞ്ഞു. അതല്ല എങ്കിൽ സത്യവിരോധമാണ് സംഭവിക്കുക. ശ്രീരാമൻ വനത്തിൽ പോയതിന് ഫലമില്ലാതെയായി മാറും. കാരണം ശ്രീരാമൻ്റെ ഒരു വരം മാത്രമേ നടപ്പിലാകുള്ളൂ. നിനക്ക് രാജ്യം തരണമെന്നുള്ള വാക്ക് ഇവിടെ പാലിക്കണമെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും നീ അത് ഏറ്റെടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ മന്ത്രിമാരോടൊത്ത് ഉടൻ തന്നെ മന്ത്രജപങ്ങളോടുകൂടി നിന്റെ രാജാഭിഷേകം ഞാൻ നടത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിനക്ക് ഈ രാജ്യം ഉപേക്ഷിക്കാൻ പറ്റില്ല. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിനക്ക് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ നീ ഈ രാജ്യം ഉപേക്ഷിച്ച് ഇതേപോലെ മൂകനായി ഇരുന്ന് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് അരാജകത്വമുണ്ടാകും. കാരണം വെച്ചാൽ രാജാവില്ലാത്ത അവസ്ഥ.
അപ്പൊ രാജാവില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ പീഡനങ്ങളും കൊള്ളയും കൊലയും അരാജകത്വം എന്ന് പറയുമ്പോൾ അതെല്ലാം അതിൽ പെട്ടു. മൊത്തമായിട്ട് നാടിൻ്റെ അവസ്ഥ മാറും. അത് നാടിനെ നശിപ്പിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് മാറും. അപ്പൊ അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ നടപ്പിലാക്കണം. അതുകൊണ്ട് ഇന്ന് തന്നെ നിനക്ക് ഞാൻ രാജാഭിഷേകം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് എന്ന് പറയുന്നു. ഈ ഭരതൻ എന്താണ് പറയുന്നറിയോ? വളരെ താണ് തൊഴുതുകൊണ്ട് ഗുരുവിനോട് പറയുന്നൊരു വാക്കെന്താണെന്ന് വെച്ചാൽ, അടിയന് ഈ രാജ്യം കൊണ്ട് എന്ത് ഫലമാണുള്ളത്? ഇത് പലരും പറയുന്ന വാക്കാ. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് നെഞ്ഞത്തടിച്ച് പറയും, ഇനി ഞാനെന്തിനാ ജീവിച്ചിരിക്കുന്നത്, എൻ്റെ എല്ലാം എല്ലാം അല്ലേ പോയത് എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പോൾ നമ്മളൊരു വിഷമത്തിന് പറയുന്ന വാക്കാ. പക്ഷെ ഇവിടെ ഭരതൻ ഉള്ളിൽ തട്ടി പറയുന്നൊരു കാര്യമാണ്. കാരണം രാജ്യം കൊണ്ട് എനിക്കെന്താണ് ഫലം? ഇന്നത്തെ ആൾക്കാർക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും, കാരണം രാജ്യം എനിക്ക് കിട്ടിയല്ലോ എന്നല്ലേ. പക്ഷെ ഇവിടെ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് സാക്ഷാൽ രാഘവനാണ്. ആ രാഘവന്റെ കിങ്കരന്മാരാണ് നമ്മൾ. അദ്ദേഹത്തിന് അനുസരിക്കാൻ മാത്രം ബാധ്യത ബാധ്യതയുള്ളവരാണ്. അതാണ് സഹോദര സ്നേഹം. കാരണം ഒരാൾക്ക് അർഹതപ്പെട്ടത് അയാൾക്ക് തന്നെ കിട്ടണം. ആ അവസരത്തിൽ അവരുടെ ആ അർഹത കിട്ടിയ അർഹതയിൽ കിട്ടിയ ആ സമ്പത്തിൽ അവർ സന്തോഷിക്കും, അതിൽ എനിക്കും സന്തോഷമുണ്ട് എന്ന് ചിന്തിക്കുന്നതാണ് അനുജന്മാർ. അപ്പൊ അനുജനാണ് ഒരു സമ്പത്ത് കിട്ടിയെന്നിരിക്കട്ടെ, ആ അനുജന് സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് അനുജന് ആ സൗഭാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സന്തോഷിക്കുന്നവരാണ് ജ്യേഷ്ഠന്മാർ. അതാണ് അന്നത്തെ കാലഘട്ടം. ഇന്ന് അനുജന് കിട്ടിക്കഴിഞ്ഞാൽ അത് തട്ടിയെടുക്കാനും ജ്യേഷ്ഠന് കിട്ടിക്കഴിഞ്ഞാൽ അത് തട്ടിയെടുക്കാനുമുള്ള വെപ്രാളമാണ്. അവരിൽ ഒരാൾ നന്നാവുന്ന കാണുമ്പോൾ മറ്റൊരാൾക്ക് അസൂയയും കുശുമ്പും കാരണം പരസ്പരം പാരവെക്കുകയും എന്തിനേറെ കൂടോത്രം വരെ ചെയ്യുന്ന കാലഘട്ടമാണ് ഇന്ന്. ഏട്ടൻ നന്നാവാൻ പാടില്ല, അനിയൻ നന്നാവാൻ പാടില്ല, സഹോദരി നന്നാവാൻ പാടില്ല, സഹോദരൻ നന്നാവാൻ പാടില്ല. ത്രേതായുഗവും കലിയുഗവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ, എത്ര മാറിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ രാമായണത്തിന്റെ പ്രസക്തി എന്താണെന്ന് നോക്കൂ. രാമായണം വായിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കർഹിച്ചത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന എൻ്റെ സമ്പത്താണ്, അതേ എനിക്ക് അർഹതയുള്ളൂ. അതല്ലാതെ കുടുംബത്തിന് മുഴുവൻ കിട്ടേണ്ട സ്വത്ത് ഞാൻ മാത്രം കൈയടക്കി വെക്കുന്നത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന സാധാരണ സഹോദരന്മാരോ സഹോദരിമാരോ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ കിട്ടിയ ഓഹരിയിൽ നിന്നും അച്ഛൻ കൊടുത്തതാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകും. ഇന്നത് കാണാനില്ല. എന്നാലും വളരെ അപൂർവമായിട്ട് പലരും അങ്ങനെ ചെയ്യുന്നുമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം.
ഇവിടെ ഇത്തരത്തിൽ ഈ രാജ്യം കൊണ്ട് എനിക്കൊരു ഗുണവുമില്ല, അതിൽ ഞാൻ സന്തോഷിക്കുന്നില്ല, മറിച്ച് എനിക്ക് രാമനാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നു. ചില ആൾക്കാർ പറയാറില്ലേ, ഒരസുഖം വന്നു, കുട്ടിക്ക് ഒരു അസുഖം, വലിയൊരു മാറാരോഗം പോലെ, അല്ലെങ്കിൽ വലിയൊരു ക്യാൻസർ പോലുള്ള അസുഖം വന്നു, അല്ലെ കിഡ്നി മാറ്റിയേക്കേണ്ടെന്നു, അവരെന്ത് ചെയ്യുന്നറിയാം, എനിക്ക് വീടും സ്വത്തും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, എനിക്ക് എൻ്റെ മകനാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് ചില അമ്മമാർ ഉള്ള വീടും കിടപ്പാടും എല്ലാം പണയപ്പെടുത്തി വിറ്റ് ആ പൈസ കൊണ്ട് ചികിത്സിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതേ ഭാവമാണ് ഇവിടെ ഭരതനുള്ളത്. ഭരതനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനം ജ്യേഷ്ഠനാണ്. ആ ജ്യേഷ്ഠനല്ലാതെ വേറെ ഒന്നും ഇല്ല. അതുകൊണ്ട് ഈ രാജ്യം ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. അതാണ് സ്നേഹം. അത് തിരിച്ചറിയാതെ പോയത് കൈകേയി മാതാവിനാണ്. അത് തിരിച്ചറിയാതെ പോയത് മന്ദരക്ക. അതൊക്കെ നമ്മൾ നേരത്തെ വിശദമാക്കി പറഞ്ഞു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഇത്തരത്തിൽ ഭരതനാവാൻ വേണ്ടി ശ്രമിച്ചുകൂടെ? ആവാൻ ബുദ്ധിമുട്ടാണ്, ഒന്ന് ശ്രമിച്ചു നോക്ക്, ജീവിതം ധന്യമാക്കും. ഏതായാലും നമ്മൾ ഇന്ന് വായിച്ചത് ഈ പറയുന്ന സംസ്കാര കർമ്മത്തിൻ്റെ ഭാഗമാണ്. ഇനി നമുക്ക് നാളെ ഈ ശ്രീരാമനെ കാണാൻ വേണ്ടി ഭരതൻ പോകുന്ന ആ യാത്ര, ഭരതൻ്റെ വനയാത്രയാണ് നാളെ തുടങ്ങേണ്ടത്. ഈ ഭാഗം നിങ്ങൾ നല്ലപോലെ വായിച്ച് മനസ്സിലാക്കുക. ഈ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ ഒരു തവണ ചെയ്ത ആൾക്കാർ പിന്നെ ചെയ്യരുത്. തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുകയേ ഉള്ളൂ. അവിടെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടി തൊട്ട് കൊടുക്കുക, മതി. ഇനി ഞാനിവിടെ ഇടുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.